ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ ആർട്സ് കോളേജിന്റെ നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് മെഗാ പൂർവ്വ വിദ്യാർത്ഥി സംഗമം മെഗാ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. മലപ്പുറം ജില്ലയിൽ നാല് പതിറ്റാണ്ടായി സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ ശക്തമായ സാന്നിധ്യമായ തിരൂരിൽ പ്രവർത്തിക്കുന്ന തിരൂർ ആർട്സ് കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ "അതുല്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്" മൂന്നാം ഘട്ട ഓർഗനൈസിംഗ് കമ്മിറ്റി മീറ്റിംഗ് മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തിരൂർ ആർട്സ് കോളേജിൽ വെച്ച് സംഘടിപ്പിച്ചു. മൂന്നാം ഘട്ട ഓർഗനൈസിംഗ് കമ്മിറ്റി മീറ്റിംഗിന് നിലവിൽ ആർട്സ് കോളേജിൽ അധ്യാപകനും സ്റ്റാഫ് കൗൺസിലിംഗ് സെക്രട്ടറിയുമായ ഫവാസ് താണിക്കാട് സ്വാഗതം പറഞ്ഞു. മീറ്റിംഗിന്റെ ഹ്രസ്വമായ വിഷയാവതരണം നടത്തിക്കൊണ്ട് തിരൂർ ആർട്സ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയും മെഗാ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ടെക്നിക്കൽ ആൻഡ് മീഡിയ കോർഡിനേറ്ററുമായ റൂബി നെടുമ്പള്ളി നിർവഹിച്ചു. പ്രസ്തുത മീറ്റിംഗ് തിരൂർ ആർട്സ് കോളേജിന്റെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ T K M Basheer sir ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്നുള്ള ചടങ്ങിൽ അധ്യാപകരായ ശ്രീ അനിൽ, ശ്രീ ആർ ഗോപാലകൃഷ്ണൻ, ശ്രീ സ്വാമിദാസൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ആഗസ്റ്റ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരൂരിലെ ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾക്കും വർണ്ണാഭമായ മറ്റു ആഘോഷ പരിപാടികൾക്കുമായി മേൽനോട്ടം വഹിക്കാൻ കമ്മിറ്റികൾ രൂപീകരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും കോളേജ് നമ്പറിൽ ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ നടപടികൾ ഉടൻ പൂർത്തീകരിക്കേണ്ടതാണ്. കോളേജ് നമ്പർ എട്ട് ഒൻപത് രണ്ട് ഒന്ന് എട്ട് അഞ്ച് എട്ട് ഒൻപത് രണ്ട് എട്ട്, എൺപത്തി ഒമ്പത് ഇരുപത്തിയൊന്ന് എൺപത്തി അഞ്ച് എൺപത്തി ഒമ്പത് ഇരുപത്തിയെട്ട്. പൂർവ്വ വിദ്യാർത്ഥി സി കെ രാജൻ നന്ദി പ്രകാശിപ്പിച്ചു.
എങ്ങനെയാണ് നാൽപ്പത് വർഷം ഒരു സ്ഥാപനം നടത്തി ഇത്ര സമ്പന്നരായിട്ടുള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെ, ഒരു ശിഷ്യ സമൂഹത്തെ ബഷീർ സാറ് ഉണ്ടാക്കിയെടുത്തത് എന്ന് നാല് വർഷത്തിനിടയ്ക്ക് തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപഴകലിലൂടെ എനിക്ക് മനസ്സിലായതാണ്. അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും, തിരൂർ ആർട്സ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന ഓരോ കാര്യങ്ങളും with cent percentage of dedication ആണ്. നൂറ് ശതമാനം ആത്മാർത്ഥതയോട് കൂടി കാര്യം, കുട്ടികൾ എങ്ങനെയെങ്കിലും പഠിക്കണം, ജയിക്കണം, ജോലികളിലെത്തണം. അവര് കേവലം വിദ്യാഭ്യാസം നേടി ജയിച്ചു പോവുക മാത്രമല്ല, എങ്ങനെയെങ്കിലും ജീവിതത്തിൽ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ എല്ലാ നിലക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ് തിരൂർ ആർട്സ് കോളേജ് തിരൂരിന്റെ പരിസര പ്രാ- പ്രാന്തങ്ങൾ പ്രദേശങ്ങളിൽ മറ്റു കോളേജുകളിൽ നിന്ന് വിഭിന്നമായി സമാന്തര വിദ്യാഭ്യാസ ലോകത്ത് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ഇന്ന് നാം നിലകൊള്ളുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കഴിഞ്ഞ നാൽപ്പത് വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ കൺഫേം ചെയ്ത ആൾക്കാരൊക്കെ നമ്മൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കും. Media coverage and advertisement committee, അതിൽ വരുന്നത് ഷീബ, അനൂപ്, നാദിർഷ, ഹാരിസ്, പിന്നെ ബാബു, വിദ്യ, രാജൻ, ടിജോ മാത്യു, രാധാകൃഷ്ണൻ, രാജേഷ്, രഞ്ജിനി വള്ളത്തോൾ, റൂബി, നൗഷാദ്. സ്റ്റേജിൽ അന്ന് പരിപാടിന്റെ അന്ന് സ്റ്റേജിലുള്ളത് ചാർജ് ചെയ്ത് കൊടുത്തുള്ളത് റൂബി, പിന്നെ ഇബ്രാഹിം, പിന്നെ അതേപോലെ തന്നെ ഏഹ്, ചന്ദ്രുവിനെ അതിൽ പരിഗണിക്കാൻ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് നോക്കാം. എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജന്, കരീം, റിയാദ്, അതേപോലെ തന്നെ ഖദീജ നിഷീദ്, ഖദീജ, ഹസീന, ശാലിനി, ഗഫൂർ, രഞ്ജിനി, നിഷീജ, തെസ്നി. ടീ ഇതിലൊക്കെ ഓരോ ടീച്ചേഴ്സും വരും കേട്ടോ. പിന്നെ ടീച്ചേഴ്സിനെ ആദരിക്കുന്ന തെസ്നി, പ്രമോദ്, നിഷീജ, സന്തോഷ്, ഫസീല. ഫുഡ് കമ്മിറ്റിയിൽ നിസാറ്, റിയാദ്, കരീം, ജസീന, ഷെരീഫ്, ഷബീർ കാരാട്ടിൽ, ഷെ- ഏഹ് ഷെറീന. പിന്നെ പ്രോഗ്രാം കമ്മിറ്റി പിന്നീട് ക്രിയേറ്റ് ചെയ്യാന്നാണ് പറഞ്ഞുള്ളത്.
ഈ നാൽപ്പതാം വാർഷികം ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ റീൽസിലൊക്കെ താല്പര്യമുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ. ഇത് നാൽപ്പതാം വാർഷികം തന്നെ ദിവസം ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് സ- സ- നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം റീൽസായിട്ട് ഒന്ന് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇത് കാണൂലേ?
Students, and we have a gift for them, and it is sponsored by Rajetan. And uh, for that, to give the gift to the, to hand over the gift to the students, I would like to Rajetan on the stage.
ഇത് പൂർണ്ണമായ ഒരു വിജയത്തിൽ കലാശിക്കണം. അതിന് ഇനിയുള്ള നാളുകളിൽ അതിനുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങളും നിങ്ങളും ഏർപ്പെടണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
മഴ പോലെ എന്നിൽ പൊഴിയുന്നു, നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം.
Jan media news, Tirur.